ഇന്ത്യ UAE പുതിയ നിർണായക കരാറിൽ ഒപ്പുവെച്ചു. UAEയുടെ എണ്ണ കമ്പനിയായ അഡ്നോക്കും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമാണ് പുതിയ കരാറിൽ ഒപ്പുവെച്ചത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനുമായി വാതക കരാറിലെത്തിയ പിന്നാലെയാണ് അഡ്നോക് മറ്റൊരു ഇന്ത്യൻ കമ്പനിയുമായി ധാരണയായതെന്നാണ് വിവരം. ഇതോടെ ഇന്ത്യയിലേക്ക് വാതകം അയക്കുന്ന പ്രധാന രാജ്യമായി മാറുകയാണ് UAE. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറാണ് ഇതിലേക്ക് വഴിതെളിച്ചത്. ഇന്ത്യൻ ഓയിലും അഡ്നോക്കും തമ്മിൽ 15 വർഷത്തേക്കുള്ള കരാറാണ് ഒപ്പുവച്ചിരിക്കുന്നത്. ഓരോ വർഷവും 10 ലക്ഷം ടൺ ദ്രവ്യ പ്രകൃതിവാതകമാണ് അഡ്നോക് ഇന്ത്യൻ തുറമുഖത്തേക്ക് അയക്കുക. UAEയുടെ വുറൈസ് NIG പ്രൊജക്ടിൽ നിന്നായിരിക്കും വാതകം. കാർബണിന്റെ കുറഞ്ഞ അംശം മാത്രമുള്ള LNG ആണിതെന്നാണ് പ്രത്യേകത. 2029-ൽ അഡ്നോക്കുമായി ഏറ്റവും വലിയ വാതക കരാർ ഒപ്പുവെച്ച കമ്പനി ഇന്ത്യൻ ഓയിൽ ആയി മാറും. കാരണം ഓരോ വർഷവും 22 ലക്ഷം ടൺ വാതകമായിരിക്കും ആ വർഷം മുതൽ അഡ്നോക്ക് ഇന്ത്യൻ ഓയിലിന് കൈമാറുക. ഇന്ത്യയുടെ സുപ്രധാന ഊർജ്ജ പങ്കാളിയായി ഇതോടെ UAE മാറുമെന്ന് ADNOC marketing vice president Rashid Khalfan Al Mazrouei പറഞ്ഞു. അഡ്നോക്കും ഹിന്ദുസ്ഥാൻ പെട്രോളിയവും തമ്മിൽ 10 വർഷത്തേക്കുള്ള കരാറാണ് രണ്ടാഴ്ച മുൻപ് ഒപ്പുവെച്ചത്. ഈ മാസം രണ്ട് കരാറുകളാണ് ഇന്ത്യൻ കമ്പനികൾ UAE കമ്പനിയുമായി ഉണ്ടാക്കിയതെന്നും എടുത്തു പറയണം. വർഷത്തിൽ 5 ലക്ഷം ടൺ വാതകമാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന് നൽകുക. UAEയുടെ റുവൈസ് വാതക പ്രൊജക്ട് പൂർണ്ണമായും പ്രവർത്തന സജ്ജമായാൽ കൂടുതൽ വാതകം ഇന്ത്യയിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷ. ഖത്തറുമായിട്ടാണ് ഇന്ത്യക്ക് പ്രധാന വാതക കരാറുള്ളത്. ഇപ്പോൾ UAEയും ഈ ഗണത്തിലാണ് വരുന്നത്. സൗദി അറേബ്യ ജാഫ്രിയിൽ ഖനനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഈ സാധ്യത കൂടി ഉപയോഗപ്പെടുത്തുമെന്നാണ് വിവരം. ഇതോടെ GCC രാജ്യങ്ങളിൽ നിന്ന് വാതകം വാങ്ങുന്ന പ്രധാന രാജ്യമായി ഇന്ത്യ മാറും. അതേസമയം യുക്രൈനിലേക്ക് കൂടുതൽ ഡീസൽ അയക്കുന്ന രാജ്യവും ഇന്ത്യയാണ് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം യുക്രൈനിലേക്ക് കൂടുതൽ ഡീസൽ അയച്ച രാജ്യം ഇന്ത്യയാണ്. യുക്രൈൻ ഇറക്കുമതി ചെയ്യുന്നതിന്റെ 15.5% ഇന്ത്യയിൽ നിന്നാണെന്ന് യുക്രൈൻ ഓയിൽ മാർക്കറ്റ് അനലൈസിംഗ് കമ്പനിയായ നാഫ്റ്റോറോനോക്ക് പറയുന്നു. 2700 ടൺ ഡീസലാണ് ഓരോ ദിവസവും ഇന്ത്യ യുക്രൈനിലേക്ക് അയച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇത് വെറും 1.9% മാത്രമായിരുന്നു. അതായത് ഊർജ്ജ വിഷയത്തിൽ യുക്രൈനെ പ്രധാനമായി സഹായിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി ഇപ്പോൾ ഇന്ത്യ മാറി. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ നടപടി കൂടുതൽ ചോദ്യം ചെയ്യപ്പെടും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.